Kerala film producers association തെരഞ്ഞെടുപ്പിൽ നിർമ്മാതാവ് സാന്ദ്ര തോമസിന് കോടതിയിൽ തിരിച്ചടി. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പത്രിക തള്ളിയതിനെതിരെ നൽകിയ ഹർജി എറണാകുളം സബ് കോടതി തള്ളി.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ബൈലോ പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ ഹർജി എറണാകുളം സബ് കോടതി തള്ളിയത്. ഇതോടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ ഭാരവാഹി സ്ഥാനത്തേക്ക് സാന്ദ്ര തോമസിന് മത്സരിക്കാൻ സാധിക്കില്ല. പ്രസിഡന്റ്, ട്രഷറർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എന്നീ സ്ഥാനങ്ങളിലേക്കാണ് sandra thomas നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നത്. തിരഞ്ഞെടുപ്പ് മാർഗനിർദ്ദേശപ്രകാരമുള്ള യോഗ്യത സാന്ദ്രയ്ക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വരണാധികാരി പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനത്തേക്കുള്ള പത്രികകൾ തള്ളിയത്. ഇതിനെതിരെ സാന്ദ്ര കോടതിയെ സമീപിക്കുകയായിരുന്നു. വിധി നിരാശാജനകമെന്നും അപ്രതീക്ഷിതമെന്നും സാന്ദ്ര Facebook ഇൽ കുറിച്ചു. നാളെയാണ് നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തിരഞ്ഞെടുപ്പ്. ഇതിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് സാന്ദ്രയ്ക്ക് മത്സരിക്കാൻ സാധിക്കും. റിപ്പോർട്ടർ, കൊച്ചി.